Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മാതാപിതാക്കൾ ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് ഒരു വയസ്സുള്ള കുഞ്ഞ് മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. വളാഞ്ചേരി പാങ്ങ് സ്വദേശികളായ ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ കുഞ്ഞ് എസ് എൻ എർഹാനാണ് മരിച്ചത്. അസ്വാഭാവിക മരണത്തിന് കാടാമ്പുഴ പോലീസ് കേസെടുത്തു. വളാഞ്ചേരി പാങ്ങ് സ്വദേശികളായ ഹിറ ഹറീറ നവാസ് എന്നിവർ കോട്ടയ്ക്കൽ എടരിക്കോട് പഞ്ചായത്തിൽ നോപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇവിടെ വെച്ച് മഞ്ഞപ്പിത്തം ബാധിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ചികിത്സ ലഭിക്കാതെ വെള്ളിയാഴ്ച വൈകുന്നേരം കുഞ്ഞ് മരണപ്പെട്ടു. ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വൈകുന്നേരം 5:30-ഓടെ ഇവർ മരണവിവരം പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ കുഞ്ഞിന്റെ മൃതദേഹം വളാഞ്ചേരി പാങ്ങിലെ വീട്ടിലെത്തിച്ച് 8:45-ന് കബറടക്കി. ഇതിനു പിന്നാലെയാണ് ചികിത്സ നിഷേധിച്ച വിവരമറിഞ്ഞ് നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്തെത്തിയത്. മാതാപിതാക്കൾ ചികിത്സ നൽകാത്തതിനെ തുടർന്നാണ് കുഞ്ഞ് മരിച്ചതെന്ന ആരോപണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കുട്ടിയുടെ അമ്മ എന്താണ് പറഞ്ഞത്?
മരിച്ചിട്ടാണ് അവരറിഞ്ഞത്. അങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വേറെ വീട് ഇവിടെയാണ്, അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അങ്ങനെ ഇങ്ങോട്ട് വന്നെന്നാണ് പറഞ്ഞത്.
ഈ പാല് കൊടുക്കുമ്പോൾ കുഴഞ്ഞു വീഴ എന്താ പറഞ്ഞത്?
പറഞ്ഞില്ല.
അങ്ങനെ പറഞ്ഞില്ല.
കൊടുത്തതിന് ശേഷമാണ്.
ആണോ? അല്ല, ബന്ധുക്കൾ സ്ഥിരീകരിച്ചത്, ബന്ധുക്കൾ പറഞ്ഞതേ പാല് കൊടുത്തപ്പോൾ മരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയല്ല
ബന്ധുക്കളൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അവർ പറഞ്ഞു പാല് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ ശേഷം മരിച്ചു.
പറഞ്ഞത്. ഈ അപസ്മാരം എന്തെങ്കിലും വന്നതാണോ? മഞ്ഞപ്പിത്തം നേരത്തെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ.
മഞ്ഞപ്പിത്തം കുറെ മുന്നേ വന്നത്.
മുന്നേ വന്നതാണ്, അപ്പോൾ ഉണ്ടായിരുന്നില്ല.
നിലവിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം കോട്ടക്കലല്ലേ ഞങ്ങൾക്ക്
ഇന്നലെ
ഇപ്പൊ എന്തിലാണ് വ്യക്തത വരാനായിട്ടുള്ളത്? എന്തിനാണ് സംശയങ്ങൾ ബാക്കി നിൽക്കുന്നത്?
എന്താന്ന് ഞങ്ങൾക്ക് പറയാൻ വയ്യ.
അല്ല, അല്ല, ഇന്നലെ ഒരു ഡോക്ടർ വന്ന് മരണം സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞല്ലോ.
ജസ്റ്റ് നിങ്ങൾ വന്ന്
അപ്പൊ ആ ഡോക്ടർക്ക് അറിയണ്ടാവില്ല മരണകാരണം?
അവിടുന്നല്ലേ, കോട്ടയ്ക്കുന്നാ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആരോഗ്യവകുപ്പിന് എന്തെങ്കിലും വിവരം കിട്ടിയില്ല? ഇല്ല.
അക്യുപങ്ചർ ചികിത്സ നടത്തുന്ന ആളാണ് മാതാവ് ഹിറ ഹറീറ. വീട്ടിൽ വെച്ചായിരുന്നു ഹിറ ഹറീറ കുഞ്ഞിനെ പ്രസവിച്ചത്. തുടർന്ന് സുഖപ്രസവം വിവരിച്ച് ഇവർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പോസ്റ്റുകളും യുവതി ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് മാതാപിതാക്കളെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ആരോഗ്യവകുപ്പ് സംഘം വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കുഞ്ഞിന് യാതൊരു പ്രതിരോധ കുത്തിവയ്പ് നൽകിയിരുന്നില്ലെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. മരണം നടന്നത് കോട്ടയ്ക്കൽ പോലീസ് പരിധിയിലായതിനാൽ തുടരന്വേഷണം കോട്ടയ്ക്കൽ പോലീസാകും നടത്തുക.